ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയ നടിയാണ് വീണ നായർ. ഒരുപാട് സീരിയലുകളിൽ വേഷമിട്ടിട്ടുണ്ടെങ്കിലും താരത്തിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ വഴി തന്നെയാണ്. താരവും താരത്തിന്റെ ഭർത്താവും വേർപിരിയാൻ പോലും ബിഗ് ബോസ് കാരണമാകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. എന്നാൽ താനും ഭർത്താവും വേർപിരിഞ്ഞ് തന്നെയാണ് താമസിക്കുന്നതെന്നും പക്ഷേ മകനെ ഓർത്ത് ഇതുവരെ വിവാഹമോചിതരായില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വീണ വെളിപ്പെടുത്തലുമായി എത്തിയിരുന്നു. ഇന്നിപ്പോൾ ഭർത്താവിനും വീണയ്ക്കും ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പതിനഞ്ചു വർഷത്തിലധികമായി മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന Club F M, Red F M, U F M എന്നീ റേഡിയോയിൽ റേഡിയോ ജോക്കിയായി ശ്രോതാക്കളുടെ മനസ്സിൽ ഇടം പിടിച്ച ലാവണ്യ അന്തരിച്ചു എന്നുള്ള വേദന നിറഞ്ഞ വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ലാവണ്യ വളരെയധികം അടുത്ത സുഹൃത്തുക്കളായിരുന്നു വീണ നായരുടെയും ഭർത്താവായ അമാന്റെയും. അമാനെന്ന് ആദ്യമായി പേര് നൽകിയത് പോലും ലാവണ്യ എന്നാണ് ഭർത്താവ് ലാവണ്യയെക്കുറിച്ചുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു ലാവണ്യ. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു R j lavanya. അതിനിടയിലാണ് ഇങ്ങനെയൊരു മരണം സംഭവിച്ചത്. എങ്ങനെയാണ് ഇവൾക്കിത് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു വേദനയും ചെറുതായി കാണരുത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്തുക തന്നെ വേണം. ഇവൾക്കിത് വെറും മൂന്നാഴ്ചയ്ക്കുള്ളിൽ സംഭവിച്ചതാണെന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല തനിക്ക് ഈ വേർപാടെന്നും എന്നെ ആദ്യമായി അമനെന്ന് പേര് വിളിച്ചതുപോലും ഇവളാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ ആർ ജെ അമാനായ വീണ നായരുടെ ഭർത്താവും സമൂഹ മാധ്യമങ്ങളിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്.